Hi friends, ലാലേട്ടൻ ഇന്നലത്തെ എപ്പിസോഡിൽ ഒരു കാര്യം പറയണ്ടായി. കാര്യം പറയല്ല, ഒരു ലെറ്റർ വായിക്കുകയാണ് ചെയ്തത്. പക്ഷേ അത് ലാലേട്ടന് നമ്മളോട് പറയാനുള്ള കാര്യം തന്നെ ആയിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. അതായത് ബിഗ് ബോസ് റിവ്യൂ ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. അതായത് നമ്മുടെ ഈ ചാനൽ പോലെയുള്ള ബിഗ് ബോസിൽ റിവ്യൂ ചെയ്യുന്ന, സോഷ്യൽ മീഡിയയിൽ വീഡിയോകൾ പോസ്റ്റ് ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ്. അതിൽ ഒരു കാര്യം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ ലൈവ് കണ്ടിട്ടോ എപ്പിസോഡ് കണ്ടിട്ടോ പ്രൊമോ കണ്ടിട്ടോ അതിനെക്കുറിച്ചുള്ള വിശകലനങ്ങൾ നടത്താം. പക്ഷേ സംഭവിച്ച അവ അതായത് അവിടെ ഷൂട്ട് കഴിഞ്ഞ കാര്യങ്ങൾ, ഉള്ളിൽ നിന്നും നിങ്ങൾക്ക് ചോർത്തി ലഭിക്കുന്ന കാര്യങ്ങൾ, നാളെ വീഡിയോയിലോ അല്ലെങ്കിൽ എപ്പിസോഡിലോ വരേണ്ട കാര്യങ്ങൾ ഇന്ന് തന്നെ ഒരു വീഡിയോയിലൂടെ വന്നിരുന്ന് പറയുന്നത് ശരിയല്ല. അത് അതിനോടൊരിക്കലും യോജിക്കാൻ കഴിയില്ല. പത്ത് മുന്നൂറ് ആളുകൾ ഇതിന് പുറകിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ള രീതിയിലൊക്കെയാണ് ലാലേട്ടൻ സംസാരിച്ചത്. തീർച്ചയായിട്ടും മുൻകൂട്ടി കാര്യങ്ങൾ പ്രവചിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ രഹസ്യ വിവരങ്ങൾ ചോർത്തി കിട്ടുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെക്കുറിച്ച് സംസാരിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് തന്നെയാണ് എൻ്റെയും അഭിപ്രായം.